തൃശൂർ പുന്നയൂർക്കുളം മാഞ്ചിറയിൽ റോഡ് തോട്ടിലേക്ക് തകർന്നു വീണു. റോഡ് തകർന്നു വീഴുന്നത് കണ്ട് സ്വകാര്യ ബസ് നിർത്തിയിട്ടതിനാൽ അപകടം ഒഴിവായി. റോഡിൽ വിള്ളൽ വീണ നിലയിൽ ഒരാഴ്ച മുൻപ് കണ്ടെത്തിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടുത്തെ കർഷകർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ് ഈ പാലം പുതുക്കി പണിയണമെന്ന്. അന്ന് ഇവിടുത്തെ ഭരിക്കുന്ന എം എൽ എയും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എ ഡി ദനീബ് അടക്കമുള്ള ആൾക്കാർ വന്നിട്ട് ഇതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്തതിന്റെ പ്രതിഫല ഫലമാണ് ഈ കാണുന്ന ഈ വിഷയം. ഇത് ഇതേപോലെ അന്ന് ഞങ്ങൾ ഇവിടെ തടുക്കുകയും ഇത് അതിന് സമാന്തരമായി അവർ തൽക്കാലം ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ സൈഡിൽ അതിന് വളരെ വ്യക്തമായിട്ട് അറിയാം, ഈ സൈഡിൽ താൽക്കാലിക പ്രതിഭാസം ഇത് ഇത് കഴിഞ്ഞ ദിവസം ഇത് താന്നപ്പോ ഇവിടെ ഈ സമയത്ത് നമ്മൾ ആവശ്യപ്പെട്ടതാണ് അടിയന്തരമായിട്ട് ഇത് ചെയ്യണമെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നലെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കെ സി ബി ഈ ഒരു സ്റ്റോപ്പ് കൊടുക്കുകയും ചെയ്തത്. ഇതിനൊരു സപ്പോർട്ട് കൊടുത്ത് ഇന്ന് ആ സ്റ്റോ സപ്പോർട്ട് നമ്മളെ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഇന്ന് ഈ ഈ ഇലവൻ കെ വി റോട്ടിലിറങ്ങിക്കൊണ്ട് വൻ വൻ അപകടമുണ്ടായിരുന്നു.
തൃശൂരിലേക്കാണ് റോഡ് തകർന്ന് തോട്ടിലേക്ക് വീണിട്ടുള്ളത്. മാഞ്ചിറയിലാണ് റോഡ് തോട്ടിലേക്ക് തകർന്നു വീണത്. ഒരാഴ്ച മുൻപ് റോഡിൽ വിള്ളൽ വീണിരുന്നു. പക്ഷെ അതൊന്നും പരിഹരിച്ചില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്. നടരാജ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? നടരാജിലേക്ക് വരാം. തൃശൂർ പുന്നയൂർക്കുളം മാഞ്ചിറയിലാണ് റോഡ് തോട്ടിലേക്ക് തകർന്നു വീണത്. റോഡ് തകർന്നു വീഴുന്നത് കണ്ടൊരു സ്വകാര്യ ബസ് അതുവഴി പോകാതെ നിർത്തിയിടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി എന്ന് നമുക്ക് പറയാം. റോഡിൽ വിള്ളൽ വീണ നിലയിൽ ഒരാഴ്ച മുൻപ് കണ്ടെത്തിയിരുന്നു. പക്ഷേ എന്നിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. നടരാജുണ്ട്. നടരാജ്, എപ്പോഴായിരുന്നു അപകടം?
ദിവ്യ, ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ഏതാണ്ട് പതിനൊന്ന് മണിയോട് കൂടിയായിരുന്നു അപകടം. പുന്നയൂർക്കുളത്തെ മാഞ്ചിറ എന്ന പ്രദേശത്താണ് ഈ അപകടമുണ്ടായത്. ഇവിടെയുള്ള റോഡ്, അതായത് ഇവിടെയുള്ള റോഡ് രാവിലെ തകർന്ന് പോവുകയായിരുന്നു. ഒരു ഭാഗം പാടത്തേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ആ ഭാഗത്ത് ആ സമയത്ത് വന്ന സ്വകാര്യ ബസ്സൊക്കെ തന്നെ ഇത് തിരിച്ചറിഞ്ഞ് അവിടെ നിർത്തിയത് കൊണ്ട് അപകടം ഒഴിവായി എന്ന് പറയാം. രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് ഈ ഈ അപകടം നടക്കുന്നത്. ആറ്റുപുറം പറമ്പാടം റോഡാണ് ഒരു ഭാഗം ഇടിഞ്ഞ് പാടത്തേക്ക് ആകെ പോയത്. ഇതിനടുത്തൊരു വൈദ്യുതി പോസ്റ്റ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അതും ഏതാണ്ട് പാതിയോളം ചരിഞ്ഞ് താഴെ പോകുന്ന അവസ്ഥയുണ്ടായി. വൈദ്യുതി ബന്ധം പ്രദേശത്ത് ഇതിനെ തുടർന്ന് താറുമാറായി. പിന്നീട് ഈ സ്ഥലത്ത് കെ എസ് ഇ ബി അധികൃതർ എത്തിയാണ് ഈ പോസ്റ്റ് വീണ്ടും താൽക്കാലികമായി പുനഃസ്ഥാപിച്ചത്. അത് ആ പ്രദേശത്ത് നിന്ന് മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് സ്ഥാപിക്കേണ്ടി വരും. ഈ K S R T C ബസ്സുകളൊക്കെ തന്നെ ക്ഷമിക്കണം, ഈ സ്വകാര്യ ബസ്സുകളും ആ ഭാഗത്തോട് നിന്ന് മറ്റു ബസ്സുകളും ഉടൻ തന്നെ മാറ്റി നിർത്തിയത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയാം. എന്തായാലും പ്രദേശവാസികൾ വലിയ പ്രതിഷേധത്തിലാണ്. അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. ഇത് പലപ്പോഴും അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന വിഷയം. കഴിഞ്ഞ ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കൂടി അപകടാവസ്ഥയിലാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ല എന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും കൃത്യമായ നടപടി ഇക്കാര്യത്തിൽ വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്.